ഹായ് കൂട്ടുകാരി, നമ്മളേ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ എപ്പോഴും മറ്റുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ മിക്കപ്പോഴും കണ്ടിട്ടുള്ള കാര്യമാണ്, ഒരാൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കുന്നത്. ഒരു ചെറിയ സംരംഭമാണെങ്കിൽ അതേ സംരംഭം വീണ്ടും തുടങ്ങുക. നമ്മൾ മിക്കപ്പോഴും കാണാറുള്ളതാ അല്ലേ? റോഡ് സൈഡിൽ ഒരാൾ പായസം വെച്ച് കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ പായസത്തിന്റെ ഒരു ഷോപ്പ് തന്നെ തൊട്ടടുത്ത് തുടങ്ങും. ഇതാണ് നമ്മൾ സ്ഥിരം കണ്ടുവരുന്നത്. നമ്മൾ ഒരേ പ്രോഡക്റ്റ് ഒക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ എന്തെങ്കിലും ഒരു വ്യത്യസ്തത ബിസിനസ്സിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഞാൻ ഹോം റണ്ണറാണ്, ക്യാപ്പൊക്കെ ഇട്ടുകൊണ്ട് നിന്നാണ് അടുക്കളയിൽ ജോലി ചെയ്യുന്നത്. അത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അതെല്ലാവരും ഫോളോ ചെയ്യണം. കുക്കിംഗ് ചെയ്യുമ്പം തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു മുടിയൊന്നും വീഴാതെ ക്ലീനായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണം, ഫുഡ് പ്രോഡക്ട്സ് ചെയ്യുമ്പം പ്രത്യേകിച്ച്. പക്ഷെ ഹോം റണ്ണർ എന്നതുപോലെ തന്നെ ഞാനൊരു ബിസിനസ് മെന്ററും കൂടിയാണ്. അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പം കോട്ടിടണം എന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. ബിസിനസ്സുകാരെല്ലാവരും കോട്ടിട്ടോണ്ടേ ക്ലാസ് എടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നത് ഒരു അബദ്ധധാരണയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ അതിനൊരു ഗുമ്മുണ്ടാവുള്ളൂ അല്ലേ? അപ്പോൾ പറഞ്ഞു വന്നത്, ഞാനൊരു ഹോം റണ്ണറാണ്, അതുപോലെ തന്നെ എനിക്കറിയാവുന്ന ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇന്നത്തെ കാലത്തിന്റെ ബിസിനസ് രീതികൾ, ഓൺലൈൻ മാർക്കറ്റിങ് കാര്യങ്ങൾ, അതുപോലെ വീഡിയോ എഡിറ്റിങ്, ഫോട്ടോ എഡിറ്റിങ്, എങ്ങനെ ഒരു പോസ്റ്റ് ഇടണം, എങ്ങനെ ബിസിനസ് വാട്സപ്പ് നന്നായിട്ട് കൈകാര്യം ചെയ്യണം, എങ്ങനെ ആളുകളെ നമ്മുടെ ബിസിനസ്സിലേക്ക് ആകർഷിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരെ ഈ നമ്പറിലൊന്ന് വിളിച്ചോട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. വളരെ ചെറിയൊരു ഫീസിൽ ബിസിനസിന്റെ മെന്ററിങ് പ്രോഗ്രാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാനും പറ്റും. Okay, thank you.